Hello guys, welcome back to my channel. അപ്പോൾ ഇപ്പോൾ യൂട്യൂബ് തുറക്കുമ്പോൾ മുഴുവൻ മുഴുവൻ നിമിഷപ്രിയയുടെ കേസാണ് കേട്ടോ ഫീഡിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിമിഷപ്രിയക്ക് നീതി കിട്ടണം, യമനിൽ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരാൻ പറ്റട്ടെ, അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്ന ധാരാളം ആളുകളുടെ കമൻസും ഞാൻ ആ ഓരോ വീഡിയോൻ്റെ താഴെയും കാണുന്നുണ്ട്. സോ എൻ്റെ ഒരു ഡൗട്ടാണ്, അപ്പോൾ എന്തിൻ്റെ ബേസിസിലാണ് അവർക്ക് നീതി കിട്ടേണ്ടത്? ഒരാളിനെ കൊന്ന്, ആ കൊന്നതും പോരാ, എന്നിട്ട് അയാളിനെ ഹൺഡ്രഡ് പീസസ് ആയി സ്ലൈസസ് ആയി വെട്ടിമുറിച്ച് വാട്ടർ ടാങ്കിൽ കൊണ്ടിട്ട ഒരു ലേഡിയാണിത്. അത്ര ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു ആളൊന്നുമല്ല. പക്ഷേ ഈ ആൾക്കാർ മുഴുവൻ എന്തിനാണ് ഇവർ തിരിച്ചു വരണം, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞത് ചെയ്തത് ഇപ്പോൾ യമനിൽ വെച്ച് ചെയ്തതായാലും നാട്ടിൽ വെച്ച് ചെയ്താലും അത് കുറ്റം കുറ്റം തന്നെയല്ലേ? എനിക്ക് അറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, എന്തിനാണ് ഈ ആളുകൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇത്രമാത്രം പൈസ മുടക്കുന്നത്? ആ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പാവപ്പെട്ട എത്രയോ ആൾക്കാർ നാട്ടിലുണ്ട്, അവരെ രക്ഷിക്കാനായിട്ട് പറ്റൂലേ? പിന്നെ കുറേ പേര് പറയുന്നുണ്ട് അവരുടെ സാഹചര്യം മൂലം ചെയ്തു പോയെന്ന്. സാഹചര്യം മൂലം തന്നെയാണ് എല്ലാവരും തെറ്റുകൾ ചെയ്യുന്നത്, അല്ലാതെ ആരും ജനിക്കുമ്പം ക്രിമിനലായിട്ട് വരുന്ന ആൾക്കാരൊന്നുമല്ല. അപ്പോൾ സാഹചര്യം അതായിരുന്നെങ്കിൽ അവർക്ക് ഈ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവണതിന് മുന്നേ യമൻ പോലീസിനെ വിളിച്ചിട്ട് ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ, എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകണം, പാസ്പോർട്ട് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അങ്ങനെ കേൾക്കാൻ പാകത്തിനുള്ള ഭരണകൂടമൊന്നും ആയിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇപ്പോൾ ഒരാളിനെ കൊന്ന് ഇത്രയും കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർക്ക് നീതി കിട്ടണം എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഫാമിലിക്ക് നീതി വേണ്ടേ? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തിനാണ് ഇത്രയും ആളുകൾ ഇതിൻ്റെ പിന്നാലെ നടന്ന് ഈ ഒരു പ്രശ്നം സോൾവ് ആക്കണം എന്ന് പറഞ്ഞു പോകുന്നത്? അങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിലത്തെ ക്രൈം ചെയ്ത ഗ്രീഷ്മയും എല്ലാവർക്കും അവരുടേതായ സാഹചര്യം ഉണ്ടായിരിക്കും. ഗ്രീഷ്മയുടെ കേസിൽ ആ എന്താ പറയുക, ആ ഒരു കാമുകൻ പിന്നാലെ നടന്നിട്ട് എത്ര വേണ്ടാന്ന് വെച്ചിട്ടും പോണില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗ്രീഷ്മ കൊന്നത്. അപ്പോൾ പിന്നെ ഗ്രീഷ്മനെയും എല്ലാവരും തിരിച്ചയക്കേണ്ടതല്ലേ? സോ ഇതാണ് എൻ്റെ ഒരു ഡൗട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്താണ് കമൻറ്റ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ താഴെ വീഡിയോൻ്റെ താഴെ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട് പറയൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഒരാളുടെ സൈഡ് മാത്രമേ കേട്ടിട്ടുള്ളൂ, ആ മരിച്ചു പോയ ഒരാളുടെ സൈഡ് നമുക്കിനി കേൾക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ തലാലിൻ്റെ സൈഡിൽ എന്താണ് തലാലിന് പറയാനുള്ളതൊന്നും നമുക്ക് അറിയില്ല. നിമിഷപ്രിയ പറഞ്ഞ സ്റ്റോറി മാത്രമേ നമുക്കറിയത്തുള്ളൂ. അതിലും അത്രമാത്രം ഇന്നസെൻറ്റ് ലേഡി ആയിട്ടൊന്നും ആ സ്റ്റോറി നമുക്ക് തോന്നുന്നില്ല. So I don't understand why people is going behind these cases. And റഹീമിൻ്റെ case എന്ന് പറഞ്ഞാൽ എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. കാരണം അത് അയാൾ അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റല്ല. പക്ഷേ ഇത് കൊന്നതും പോരാ, എന്നിട്ട് പിന്നെ അത് പോരാതെ അതിനെ ഹൺഡ്രഡ് പീസായി കട്ട് ചെയ്ത ഒരു ലേഡിയാണത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു നേഴ്സായിരുന്നു. അപ്പോൾ ഇവർക്കറിയാം എത്രമാത്രം അനസ്തേഷ്യ കൊടുത്തു കഴിഞ്ഞാലാണ് ഒരാൾ മരിക്കാതിരിക്കുക. അവർ പറഞ്ഞത് ആദ്യം മയക്കാൻ വേണ്ടിയായിരുന്നു ട്രൈ ചെയ്ത്, പിന്നെ മരുന്ന് കുത്തിവെച്ചത് കൂടിപ്പോയിന്നാണ് പറഞ്ഞത്. അങ്ങനെ അബദ്ധവശാൽ മരിച്ചതാണെങ്കിൽ പോലും അവർ ആ പീസസായി കട്ട് ചെയ്തത് എന്തിനാ? അപ്പോൾ ഇതൊക്കെ ഒരു പ്രീ പ്ലാൻ തന്നെ ആയിരിക്കൂലേ?